ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
Erumapetty Kunnambath Kavu Bhagavathi ക്ഷേത്രത്തിൽ മകരച്ചൊവ്വയോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും ഭക്തരുടെ സ്വയം പൊങ്കാല സമർപ്പണവും ദേശപ്പറയ്ക്ക് തുടക്കവും കുറിച്ചു. ക്ഷേത്രം മേൽശാന്തി പുതുമന ഹരീഷ് നമ്പൂതിരി പൊങ്കാല ദീപം കൊളുത്തി തുടക്കം കുറിച്ചു. വെളിച്ചപ്പാട് ശങ്കരനാരായണൻ, ക്ഷേത്രം president Shaji Valiyathara, secretary M K Chandran, joint secretary Shajan Kozhipparambil, ഖജാൻജി അനിൽ master, മുൻ സെക്രട്ടറി ചന്ദ്രശേഖരൻ, ഭരണസമിതി അംഗങ്ങളായ കുമാരൻ, അനിൽ, പ്രദീപ് തുടങ്ങിയവരും മറ്റ് ഭക്തജനങ്ങളുടെയും പങ്കാളിത്തമുണ്ടായി. ഏപ്രിൽ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായാണ് കുന്നമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം.